ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓണത്തിൻ്റെ അന്ന് ഉച്ചക്ക് നമ്മളൊരു വിനോദയാത്ര പോവുകയാണ്. ഫാമിലി ടൂറാണ്. തിരുവനന്തപുരത്തേക്കാണ് വിനോദയാത്ര പോകുന്നത്. എല്ലാവരോടും റെയിൽവേ സ്റ്റേഷനിൽ എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എല്ലാവരും ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. കുട്ടികളെല്ലാം നല്ല ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. ട്രെയിനിൽ കയറുന്നതിൻ്റെ സന്തോഷമാണ് അവർക്കുള്ളത്. എന്നാ വേണ്ടതെന്ന് തിരിയുന്നില്ല കുട്ടികൾക്കെല്ലാം. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വിനോദയാത്ര പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആർമാദിക്കലാണ്. ബന്ധുക്കളൊക്കെ എത്തിയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് നാലാമത്തെ പ്ലാറ്റ്ഫോം നമ്പറിലേക്ക് നടന്നു പോവുകയാണ് ഞാൻ. എല്ലാവരും ഒപ്പരം തന്നെയുണ്ട്. ഇതാ നമ്മളെ ട്രെയിന് വന്നിരിക്കുകയാണ്. ട്രെയിന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കുറേ കാലമായി ട്രെയിനിൽ പോയിട്ട്. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുന്ന് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ. അകത്തേക്ക് വീഡിയോ ഫോണൊന്നും അലൗഡല്ല. പുറത്തുനിന്നുള്ള വീഡിയോസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും തിരുവനന്തപുരത്തേക്കും എല്ലാം നമ്മൾ പോയിട്ടുള്ളത്. ഭയങ്കര സന്തോഷമായി. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വേറിട്ട അനുഭവം തന്നെയാണ് നമ്മളെ അമ്പലം എന്ന് പറയുന്നത്. അത്രക്ക് കാണാനുണ്ട് കൊത്തുപണികളും എല്ലാം. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് സൂ, തിരുവനന്തപുരം സൂ കാണാൻ വേണ്ടി ട്രാവലറിൽ പോവുകയാണ്. നമ്മളങ്ങനെ സൂവിൽ എത്തിയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം അകത്ത് കയറാൻ വേണ്ടിയിട്ട്. കുട്ടികളെല്ലാം സന്തോഷിച്ചിട്ടെന്നാ വേണ്ടതെന്ന് തിരിയാത്ത അവസ്ഥയിലാണ് ഉള്ളത് എല്ലാവർക്കും. ഒരു വിനോദയാത്ര എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് അത്രയും ആഹ്ലാദത്തിലാണുള്ളത്, കൂടെ നമ്മളും. ഇതാണ് തിരുവനന്തപുരം സൂ. നല്ല തിരക്കുണ്ട്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഇനി ഓരോ മൃഗങ്ങളെ കാണാം നമുക്കല്ലേ. ഇത് ബൊഫല്ലോ, പോത്ത്, കാട്ടുപോത്ത് എന്നെല്ലാം പറയും. അത്ര പാട് കാട്ടുപോത്തിനെയൊന്നും കാണുന്നില്ല. ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ അവിടെ കണ്ടിട്ടുണ്ട്, അത്ര തന്നെ. പിന്നെ നമ്മളിതാ സ്ഥിരം എല്ലാ മൃഗശാലയിലും കാണുന്ന കൂട്ടുകാരെ.
പിന്നെയുള്ളത് മൂങ്ങ, രാത്രിയിൽ മാത്രം കണ്ണ് കാണുന്ന ജീവി. വലേൻ്റെ ഉള്ളിലാണുള്ളത്. നെറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് കൊച്ച് കൊക്ക് കൊക്കിൻ്റെ ഒരുപാട് ശേഖരം തന്നെയുണ്ട്. പ്രതിമ നിൽക്കുന്ന പോലെയാണ് കൊക്കുകളെല്ലാം ഉള്ളത്. നല്ല അത്ഭുതപ്പെട്ട കാഴ്ചയാണ്. പക്ഷേ എങ്കിൽ ഇതും നെറ്റിൻ്റെ ഉള്ളിലാണുള്ളത്. അതുകൊണ്ട് അത്രയും നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഒരുപാട് മരങ്ങൾ ശേഖരങ്ങളുണ്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയാണ്. നല്ല മുള, നല്ല രസമുണ്ടായൊരു വീഡിയോ കാണാനും കാഴ്ച കാണാനും. പിന്നെ ഇതിനെല്ലാം എല്ലാവർക്കും അറിയില്ലേ, എന്നാൽ യമുപക്ഷി എന്നാ അങ്ങനെ എന്തോ അല്ലേ ഇതിനെ പറയുക. ഇതാ ഭീകരം വന്നിട്ടാ. ഇതിനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മളെ പേടമാൻ കാണുന്നത് പോലെ തന്നെ അരുമയാർന്ന മാൻ. ഇത് രസമാണ് കാണാൻ. നല്ല കൗതുക കാഴ്ചകളാണ് കേട്ടാ. ഒരുപാട് മാൻകൂട്ടത്തിൻ്റെ ശേഖരം തന്നെയുണ്ട് സൂല്. പക്ഷെ എല്ലാം ദൂരോട്ട് ദൂരോട്ടായതുകൊണ്ട് അടുത്തുള്ളതിനെ മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെന്നാ വിചാരിച്ചാൽ നടന്ന് നടന്ന് തളർന്ന് ഒരു വകയായി ഒരു സ്ഥലത്തിരുന്ന് കുറച്ച് സമയം റെസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മളെ പുലിമുരുകനിലെല്ലാം കാണുന്ന പോലത്തെ ഇതിൻ്റെ എല്ലാം സൈസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഇവരെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരണ്ടല്ലോ. ഒറ്റ ഒരു ചിത്രത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി, ബാഹുബലി. അപ്പോൾ തിരുവനന്തപുരത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങി. രാത്രി ട്രെയിന് കയറി പൊലച്ചക്ക് തിരുവന കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു ഓണം അവധി നമ്മൾ നന്നായി നന്നായിട്ട് ആസ്വദിച്ചു, ആഘോഷിച്ചു. ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഫാമിലി ഒത്തൊരു ടൂറ് പോകുന്നതെല്ലാം മനസ്സിനും ശരീരത്തിനുമെല്ലാം നല്ല ഒരു ഉന്മേഷം തരുന്ന ഒരു അവസ്ഥയാണ്. കുട്ടികൾക്കെല്ലാം നല്ല സന്തോഷമായി. അതുപോലെ നമ്മളെ കൂട്ടത്തിൽ പ്രായമായ മുത്തശ്ശി വരെ ഉണ്ടേനു. അപ്പോൾ അവരൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ടൂറ് പോകുന്നൊന്നും. അപ്പോൾ അവരെല്ലാം കൂട്ടിയിട്ട് ടൂറ് പോകാൻ പറ്റിയത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് ഒരു ടൂറ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നും എന്നും പോകണം ടൂറെന്ന്. അത് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. Okay, thank you.